കായംകുളത്ത് കെ എസ് ആർ ടി C കണ്ടക്ടറെ അസഭ്യം പറഞ്ഞയാൾ പോലീസിന്റെ പിടിയിൽ. കൊട്ടാരക്കര ഇഞ്ചക്കാട് സ്വദേശി ഷിബുവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ K S R T C കണ്ടക്ടറെ അസഭ്യം പറയുന്നതിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിട്ടിരുന്നു. ശ്രീജിത്ത് ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേരുന്നു. ശ്രീജിത്ത്, എന്താണ് വിവരങ്ങൾ? ഇയാൾ എന്ത് ജോലി ചെയ്യുന്ന ആളാണ്? ബസ്സിൽ കയറിയിട്ട് വീട്ടിൽ അടുപ്പ് പുകയുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത് കണ്ടക്ടറോട്. വിവരങ്ങൾ.
ആ, തീർച്ചയായും സുഹേല്, ആ, ഇയാളൊരു റോഡ് നിർമ്മാണ കമ്പനിയിലെ സൂപ്പർവൈസർ ആണ് എന്ന് എന്നാണ് ഏറ്റവും ഒടുവിൽ ആ, അടൂർ പോലീസ് നൽകുന്ന വിവരം. ഈ കാ- കായംകുളത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്ത് വിട്ടത് ട്വന്റി ഫോർ തന്നെയായിരുന്നു. എന്തായാലും ആ, അതിനുശേഷം ആ, വലിയ തോതിലുള്ള അന്വേഷണം സ്പെഷ്യൽ ബ്രാഞ്ചും ഇയാൾക്ക് വേണ്ടി നടത്തിയിരുന്നു. ആ, അതിനുശേഷമാണ് ഏറ്റവും ഒടുവിൽ K S R T C conductor ഒരു പരാതി ആ, അടൂർ പോലീസ് സ്റ്റേഷനിൽ നൽകുന്നത്. എന്തായാലും ഇയാളുടെ പേര് ഷിബു എന്നാണ്. ആ, ആ, കൊട്ടാരക്കര ഇഞ്ചക്കാട് സ്വദേശിയാണ് ഇയാളെന്നാണ് ഏറ്റവും ഒടുവിൽ ആ, ലഭിക്കുന്ന വിവരം. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ, ചോദ്യം ചെയ്തു വരികയാണ്. അസഭ്യവർഷം എന്തിനു നടത്തി എന്ന ചോദ്യത്തിന് താൻ മദ്യലഹരിയിലായിരുന്നു എന്നൊരു മറുപടി മാത്രമാണ് ഷിബു നൽകുന്നത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അടൂർ പോലീസ് അറിയിക്കുന്നത്.
ശരി, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തലടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തുക. ശ്രീ ശ്രീകുമാറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കെ എസ് ആർ ടി C കണ്ടക്ടർക്ക് നേരെയായിരുന്നു അസഭ്യവർഷം.